മാഷാ അല്ലാ, കുഫു അലൈക്, കുഫു കുഫു. ഇവിടെ നിങ്ങൾ അറബികൾ ഏറ്റവും ബഹുമാനവും ആദരവും കൊടുക്കുന്ന ആളുകളെ പറ്റി പറയാറുണ്ട് കുഫു യാ ഷേഖ്, കുഫു എന്ന് പറയും. അതൊരു ഒരു പ്രത്യേകമായ ചില ശൈലിയാണ്, അറബികളുടെ സംസാര ശൈലിയാണ്. കുഫു എന്ന് പറഞ്ഞാൽ താങ്കൾ എത്ര മഹത്വപ്പെട്ടിരിക്കുന്നു എന്നാണ്. താങ്കൾ ചെയ്തതിനെ ഇനി പറയാൻ വാക്കുകളില്ല. അതാണല്ലോ കുഫു മഗസർത്ത്, ഗുഫു അല്ലാഹി മഗസർത്ത് എന്നൊക്കെ പറയും. അങ്ങയുടെ ഓരോ വാക്കുകളും അല്ലെ അങ്ങയുടെ പ്രവർത്തികൾ അതൊരു ഭയങ്കരമാണെന്ന് പറയും. ഏറ്റവും ഉന്നതരായ ആളുകളെ ആദരിക്കുവാൻ ആദരിക്കുന്ന സമയത്ത് പറയുന്നൊരു വാക്കാണ് കുഫു യാ ഷേഖ്, കുഫു എന്ന്. മതി എന്നാണ് യഥാർത്ഥത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. കഫി എന്ന് പറഞ്ഞാൽ മതി എന്നാണ്. കഫി ഇനി പറയാൻ വാക്കുകളില്ല എന്നൊക്കെ പറയാൻ നമ്മൾ പഠിച്ചിട്ടില്ലേ? അത് അതുപോലത്തെ ഒരു ഉപയോഗമാണ് കുഫു. ഏത് ഇപ്പോൾ എവിടെ ഉപയോഗിക്കുക? ഉദാഹരണം അഹ്സൻത്. ഇപ്പോൾ നമ്മൾ സാധാരണ പറയും, ഹിന്ദിക്കാർ ബടിയാന്നൊക്കെ പറയും. നമ്മൾ പറയും സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് എന്നൊരാളെ അദ്ദേഹത്തിൻ്റെ മഹത്വത്തെ പൂർണ്ണമായും മഹത്വവൽക്കരിച്ചുകൊണ്ട് പറയുന്നൊരു സന്ദർഭമാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് അഹ്സനത്തിനേക്കാളും പറയാൻ പറ്റുന്ന കുഫു യാ ഷേഖ്, ആ വ്യക്തിത്വത്തിനെ മഹത്വപ്പെടുത്തുന്ന വാക്കാണ് കുഫു എന്നാണ് പറയാം. കുഫു അതായത് ഷജാഅത്തിൽ, ധീരതയിൽ, അദ്ദേഹത്തിൻ്റെ നന്മയുടെ പ്രവർത്തനങ്ങളിലൊക്കെയും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൊക്കെയും അഭിനന്ദനാർഹമുള്ള ചിലത് വൻ വരുമ്പോൾ പറയുന്നൊരു വാക്കാണ് കുഫു. മാഷാ അല്ലാ, കുഫു യാ ഷേഖ്. ഓക്കെ, അപ്പോൾ കുഫു മഗസർത്ത് എന്ന് പറയാം, കുഫു യാ ഹബീബി, കുഫു യാ അമ്മി എന്നൊക്കെ പറയാവുന്നതാണ്. അപ്പോൾ കുഫുയുടെ ഉപയോഗം മനസ്സിലായിട്ട് വിചാരിക്കുന്നു. ഇതിൻ്റെ യഥാർത്ഥത്തിൽ കുഫു എന്ന് പറയുന്നത് എവിടുന്ന് വന്നാണ്? കഫ എന്നതിൽ വന്നാണ്. ഏഹ് മൈ കഫി എന്ന് പറയില്ല, അത് മതിയാകൂല എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതാ മൈ കഫി, ഇത് മതിയാകൂല. കഫി കഫി കഫി, മതി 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 എന്ന്. ഇപ്പം സാധാരണ പലർക്കും മതി എന്നതിനായിട്ട് ബസ് എന്ന് മാത്രമേ അറിയുള്ളൂ. അത് ലോകത്താകെ പറയുന്നൊരു വാക്കാണ്. മലയാളികളും പറയും, ഹിന്ദിക്കാരും പറയും, അറബികളും പറയും ബസ് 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 എന്ന്. ഈ ബസ് എന്ന് പറയുന്നത് അതൊരു സാധാരണക്കാരുടെ വർത്താനാണ്. പക്ഷെ കഫ, കഫൈത്ത് എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ വേറെ അനാത്തിലൊക്കെ കഫ്, ഒരൊറ്റ അടിയും തന്നാലുണ്ടല്ലോ എന്ന് പറയും. അതായത് അവിടെ കഫ്, അനാത്തിലൊക്കെ കഫ് എന്നാണ്, ഹുയവ കഫ് എന്ന്. അപ്പം അത് കഫാണ്, ഇത് കുഫുവാണ്. എല്ലാം ചെറിയ ചെറിയ ബന്ധങ്ങളുണ്ട്. അറബികളൊരു സംഭവം തന്നെ അവരുടെ സംസാരമൊക്കെ അത് ഒബ്സർവ് ചെയ്യാതെ പറഞ്ഞാൽ പെട്ടുപോകും. എല്ലാവിധ ആശംസകളും. നന്നായി പഠിക്കുവാൻ Arabic യൂണിയുടെ വെള്ളിയാഴ്ചകളുടെ ക്ലാസ്സിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. മഅസ്സലാമ.